ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന. ആരും ചാനൽ ഫുള്ളായി കാണാതെ പോകരുത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കുറിച്ച് ഉയർന്ന വെളിച്ചെണ്ണ സപ്ലൈകോ വഴി ഇന്ന് വിതരണം ആരംഭിച്ചു. ലിറ്ററിന് 349 രൂപയാണ് സപ്ലൈകോയിലെ വെളിച്ചെണ്ണ വില. സോറി, 357 അല്ല, 457 രൂപയാണ്. വാർത്തകളിൽ തെറ്റുവെന്നത് ഖേദിക്കുന്നു. വിപണിയിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില കുത്തനെ കുറഞ്ഞ് ലിറ്ററിന് 390 രൂപ ആയിട്ടുണ്ട്. ഇതോടെ സപ്ലൈകോയിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങുന്ന സ്ഥിതിയാണ് ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്. പൂഴ്ത്തിവെച്ച കൊപ്ര തേങ്ങ വെളിച്ചെണ്ണ വില കൂടിയതോടുകൂടി ഓണം കണ്ട് പൂഴ്ത്തി വെച്ചിരുന്ന കൊപ്രയാണ് ഇപ്പോൾ വിപണിയിലേക്ക് വരാൻ വേണ്ടി തുടങ്ങിയത്. വെളിച്ചെണ്ണ വില വൻ കൂടിയതിന് ശേഷം വെളിച്ചെണ്ണയുടെ വിൽപ്പന ഗണ്യമായി കുറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീടൊക്കെ വെക്കുന്ന ആളുകൾക്കുള്ള അറിയിപ്പാണ്. നിർമ്മാണത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് തന്നെ ഇത് അപേക്ഷ സമർപ്പിക്കുക. അതിനുശേഷം അപേക്ഷ സാക്ഷനാവുന്നതനുസരിച്ച് അതിൻ്റേതായ രേഖകൾ സമർപ്പിച്ചാൽ മതി. ബാങ്കിൽ സമർപ്പിച്ച രേഖകളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന ബാങ്ക് രേഖകൾ ഇതെല്ലാം വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിലോ നേരിട്ട് നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ട് വരും. എല്ലാം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. പരമാവധി 25 രൂപ സബ്സിഡി ലഭിക്കും ഭവന നിർമ്മാണത്തിന്. അങ്ങനെയല്ല, ഇത് 3 ലക്ഷം രൂപ നമുക്ക് സബ്സിഡി ആയിട്ട് തന്നെ ലഭിക്കും അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു തുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സഹായകരമാകും. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക്, വീടില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ കൃഷി ദീപം എന്ന് പറയുന്ന കർഷകർക്കുള്ള പദ്ധതിയാണ്. അതിൽ 2000 മാസം 2000 രൂപ, വർഷം 6000 രൂപ നമുക്ക് ലഭിക്കും. 20-ാം ഗഡു ഈ കഴിഞ്ഞ ആഴ്ച നമുക്ക് വിതരണം ഉണ്ടായിരുന്നു. ഇത് മുടങ്ങാതെ ലഭിച്ചവർ ഇനിയുള്ള ഗഡുക്കളും സ്വീകരിക്കാൻ പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ID സർക്കാർ ജനറൽ പദ്ധതി കിസാൻ കൃഷി മുടങ്ങാതെ ലഭിക്കാൻ കേന്ദ്ര സർക്കാരും അതുപോലെ സംസ്ഥാന സർക്കാരും ഒക്കെ ജൂലൈ 31 വരെ സമയം തന്നായിരുന്നു. അതിന് മുമ്പ് തന്നെ OTP block ആവുന്ന ഒരു അവസ്ഥ ഉണ്ടായി, സൈറ്റ് ഓപ്പൺ ആവാത്ത ഒരു അവസ്ഥ ഉണ്ടായി. പക്ഷേ താൽക്കാലികമായി ഇത് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും എല്ലാ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകരും, ഓൾ ഇന്ത്യ കർഷകർ ഇത് എടുത്താലേ പറ്റുള്ളൂ. ഇത് എടുക്കുന്ന കർഷകർക്കും തുക ഇനി മുടങ്ങാതെ ലഭിക്കുക. ആധാർ, അതിനൊപ്പം തന്നെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത് നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറുകളോ അത് അപേക്ഷ അടിച്ച റെസീറ്റോ ഇവയെല്ലാമായിട്ട് നമ്മുടെ അക്ഷയ സെൻറ്ററിലോ കോമൺ സർവീസ് സെൻറ്ററിലോ ചെല്ലുന്നതാണ്. നമുക്ക് ഈ അപേക്ഷ പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും ഈ പറയുന്ന സെൻറ്ററിൽ എത്തിച്ചേർന്നാൽ. അടുത്ത പ്രധാന അറിയിപ്പ്, ഈ ഓണക്കാലത്ത് നമുക്ക് Shyama pension കുടിശ്ശിക അടക്കം ഏറ്റവും കുറഞ്ഞത് 3200 രൂപ ലഭിക്കാൻ പോവുകയാണ്. മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ഓഗസ്റ്റ് 24 വരെയുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുക. എല്ലാവരുടെയും പ്രതീക്ഷ കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ഓണക്കാലത്ത് എത്തിച്ചേരണമെന്നാണ്. അപ്പൊ ഇത്തരം ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ബയോ മസ്റ്ററിങ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ആഴ്ചക്കകം ഇത് അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആളുകൾ ഇത് വാങ്ങുന്ന 62 ലക്ഷം ജനങ്ങളിൽ ഇനി ഒരു 10% ആളുകളോടെ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ആ ആളുകൾ എത്രയും പെട്ടെന്ന് പോയി ഇതൊക്കെ ചെയ്യേണ്ടതാണ്. എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ താൽക്കാലിക മസ്റ്ററിങ് എന്ന് പറയുന്ന ഇത് പതിവ് പോലെ തന്നെ ഉണ്ടാകും. പക്ഷെ അതുവരെയുള്ള നമ്മുടെ ആനുകൂല്യങ്ങളെല്ലാം തടഞ്ഞു വയ്ക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ പെട്ടെന്ന് പോയി ചെയ്യുവാണെങ്കിൽ, നമുക്ക് അർഹതയുണ്ടെങ്കിൽ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പം ഇത്രയാണ് ഈ ക്ഷേമ പെൻഷൻ്റെ വാർത്തകൾ പറയാനുള്ളത്. എത്ര വൈകിയാണ് നമ്മൾ ചെയ്യുന്നത് അത്ര നാളത്തെ പെൻഷൻ നമുക്ക് നഷ്ടപ്പെടും. ഇത് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുക. എന്നാണ് ഇത് ചെയ്യുന്നത്? പിറ്റേ മാസം തുടങ്ങിയുള്ള ക്ഷേമ പെൻഷനാണ് നമുക്ക് ലഭിക്കുക. എന്ന് വെച്ചാൽ ഏത് മാസമാണോ നമ്മൾ മസ്റ്ററിങ് ചെയ്യുന്നത് ആ മാസമല്ല, അതിൻ്റെ പിന്നത്തെ മാസം തൊട്ടുള്ള തുകയായിരിക്കും നമുക്ക് ലഭിക്കുക.
ഏറ്റവും അവസാനമായി നമ്മൾ സ്വർണ്ണ വില പരിശോധിച്ചാൽ ഏറ്റവും ഒടുവിലായി സ്വർണ്ണ വിലയ്ക്ക് ഇടിവാണ് കേരള സംസ്ഥാനത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. Vishnu creation എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം.